ചിലതങ്ങോട്ട് കാണുമ്പോൾ ആദ്യം സേവ് ബട്ടണിലേക്കായിരിക്കും കൈ പോണത്. അങ്ങനത്തെ ഒന്നാ ഇത്. കാര്യപ്പെട്ട ഇൻഗ്രീഡിയൻസോ മസാലകളോ ഒന്നുമില്ലാതെ കുറച്ച് നാളായി ഇതിങ്ങനെ യൂട്യൂബിൽ കിടന്ന് കറങ്ങണു. അപ്പൊ ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ച പാനിലേക്ക് കഴുകി ക്ലീൻ ആക്കിയ ചിക്കൻ ഇട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം അതങ്ങനെ കിടന്ന് വെന്ത് ഷാലോ ഫ്രൈ ആവുന്ന സമയത്ത് അധികം കാണുന്ന ഓയിലൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് അധികം തന്നെ തക്കാളി ഇട്ട് കൊടുക്കാം. കൂട്ടത്തിലെ മൂന്നാല് പച്ചമുളകും മീഡിയം സൈസിലുള്ള ഒരു പീസ് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. ആ തക്കാളിയൊക്കെ ഒന്നങ്ങ് വെന്തോട്ടെ. വെന്ത് വന്നാൽ തക്കാളിയുടെ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് നല്ല പോലെ തന്നെ ആ തക്കാളി ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ എരിവിന് പാകത്തിന് കുരുമുളക് പൊടിയും പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതെല്ലാം കൂടി സെറ്റായി വരാൻ ഒരു അഞ്ച് മിനിറ്റ് വീണ്ടും ലോ ഫ്ലെയിമിലിട്ട് ഒന്നങ്ങ് മൂടി വെക്കാം. ഇനിയിപ്പോൾ ലാസ്റ്റായിട്ട് രണ്ട് പച്ചമുളകും കുറച്ച് ഇഞ്ചി നീളത്തിലെരിഞ്ഞതും നല്ല ഫ്രഷ് മല്ലിയില ഇട്ടെടുത്താൽ പാകിസ്ഥാൻകാരുടെ സ്വന്തം ചിക്കൻ കറാഹി സെറ്റ്. എന്ത് ഈസിയാണല്ലേ. അപ്പൊ എങ്ങനെയാ ഈ ക്രിസ്മസിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലേ?